Hi, welcome to Ebik. K TET common ഇംഗ്ലീഷിനെ ബേസ് ചെയ്തിട്ടുള്ള അഞ്ചാമത്തെ സീരീസ് ആണ് ഇന്നിവിടെ ഡിസ്കഷനിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം, അഞ്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. First question, they helped us a lot. This sentence can also be expressed as. They helped us a lot. This sentence can also be expressed as. Here four options നമുക്ക് നോക്കാം. First option, we are helped by them a lot. Option A. Option B, we are being helped a lot by them. Option C, we were helped a lot by them. And option D, we are being helped a lot by them. They helped us a lot, അല്ലെ? അവർ ഞങ്ങൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെന്റൻസ് അല്ലെ, this sentence can also be expressed എന്ന് പറഞ്ഞാല് ഏകദേശം നമ്മൾ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യൻ തന്നെ നാലാമത്തെ സീരീസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സെന്റൻസിന്റെ മീനിങ് ചേഞ്ച് ചെയ്യാതെ എങ്ങനെയാണ് അതിന്റെ മാറ്റം വേറൊരു രീതിയിലേക്ക് സ്ട്രക്ചറിലേക്ക് മാറ്റുക എന്നുള്ളത്. അപ്പൊ ഇവിടെ തേർഡ് ഓപ്ഷൻസ് ഉള്ള we were helped a lot by them. ഇവിടെ നമുക്ക് എന്താണ് ആക്റ്റീവ് വോയിസ് ഉള്ളത് പാസീവ് വോയിസിലേക്ക് ചേഞ്ച് ചെയ്യണം. അപ്പൊ they helped us a lot, they subject ആണ്, ഹെൽപ്ഡ് എന്നുള്ളത് വേർബ് ആണ്, അസ് എന്നുള്ളത് ഒബ്ജക്റ്റ് ആണ്. അപ്പൊ അതിനെ നമ്മൾ പാസീവ് വോയിസിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ ഒ വി എസ് ഒബ്ജക്റ്റ് verb സബ്ജക്റ്റിലേക്ക് change ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ അസ് എന്നുള്ളത് നമ്മൾ വി ആക്കി ചേഞ്ച് ചെയ്യണം. അത് എല്ലാ ഓപ്ഷനും വി ആണ്. അടുത്ത് നോക്കുക, ആർ വരുന്നുണ്ട്, വേർ വരുന്നുണ്ട്, വേർ ഒരെണ്ണേ വരുന്നുള്ളൂ. ഈ ഒരു സെന്റൻസ് ഏത് ടെൻസിലാണ്? They helped, helped അല്ലെ, ഹെൽപ്പ് ചെയ്തു, പാസ്റ്റ് ടെൻസ് ആണല്ലോ. അപ്പൊ ഒരിക്കലും ആറ് വരില്ല, വേർ ആണ് യൂസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്ക് മൂന്നാമത്തെ ഓപ്ഷൻ ആണ് ഒരു ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. എന്നാലും നമുക്ക് അതിന്റെ കൂടുതൽ എക്സ്പ്ലനേഷനിലേക്ക് പോവാം. We were, അതിനുശേഷം ഒബ്ജക്റ്റിന്റെ വി ത്രീ ഫോം എന്താണ്? ഹെൽപ്പിന്റെ വി ത്രീ ഫോം ഹെൽപ്ഡ് എന്ന് തന്നെയാണ്. അപ്പൊ we were helped a lot by them. Correct answer C, okay, option C ആണ്. Second question, identify the sentence which is acceptable. അങ്ങനെ തരുന്ന ക്വസ്റ്റ്യന് ഏതാണ് താഴെ തന്ന സെന്റൻസിൽ റൈറ്റ് ആയിട്ടുള്ള സെന്റൻസ് ഏതാണെന്നാണ്, അല്ലെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള സെന്റൻസ് ഏതാണ് ചോദിക്കുന്നത്. എപ്പോഴും ചോദിക്കുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഇത്. നമ്മൾ സബ്ജക്ട് വേർബ് അഗ്രിമെന്റ് കോൺകോഡ് ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എങ്കിൽ പോലും നമ്മൾ പഠിച്ച ടെൻസും പാസീവ് വോയിസും റിപ്പോർട്ടഡ് സ്പീച്ചും ഒക്കെ ഇതിൽ വരും. Okay, option A, it is raining since morning. Option B, I have met him yesterday. Option C, one of the boys are missing. Option D, everyone is happy. Which is the right answer? ഇതിലെ കറക്റ്റ് സെന്റൻസ് ഏതാ? മൂന്നെണ്ണം തെറ്റാണ്. Right answer is option D, everyone is happy. നമുക്ക് നോക്കാം. First one, it is raining since morning. രാവിലെ തൊട്ടേ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സിൻസും ഫോറും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് ടെൻസ് ആണ് യൂസ് ചെയ്യേണ്ടത്? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണിത് പറയേണ്ടത്? It has been raining, it has been raining since morning എന്നാണ് പറയേണ്ടത്. അപ്പോ ഫസ്റ്റ് സെന്റൻസ് റോങ് ആണ്. Second one, I have met him yesterday.
Yesterday is a specific time in the past. അവിടെ സിമ്പിൾ പാസ്റ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. ആ സമയത്ത് നമ്മൾ I have met എന്ന് പറഞ്ഞാൽ അത് പ്രസന്റ് പെർഫെക്റ്റ് ആയിരിക്കും. സബ്ജക്റ്റിന്റെ കൂടെ വി ടു വേർബിന്റെ സെക്കൻഡ് ഫോമും ഒബ്ജക്റ്റും ആണ് നമ്മൾ എവിടെ യൂസ് ചെയ്യേണ്ടത്? സിമ്പിൾ പാസ്റ്റിൽ യൂസ് ചെയ്യേണ്ടത്. സോ the right answer അല്ലെങ്കിൽ റൈറ്റ് സെന്റൻസ് എന്താണ്? I met him yesterday. I met him yesterday. ഇന്നലെ ഞാൻ അവനെ ആ കണ്ടു, മീറ്റ് ചെയ്തു എന്നാണ് പറയേണ്ടത്. അപ്പൊ രണ്ടാമത്തെ സെന്റൻസ് റോങ് ആണ്. Third one, one of the boys are missing. One of the boys, ബോയ്സിൽ ഒരാൾ എന്ന് പറയുമ്പോൾ അവിടെ സബ്ജക്ട് സിംഗുലർ ആണ്, ഏകവചനാണ്. കാരണം ബോയ്സിൽ ഒരാളാണല്ലോ. One of the boys is missing എന്നാണ് പറയേണ്ടത്. ആർ മിസ്സിംഗ് റോങ് ആണ്. Everyone is happy. Everyone is always considered as a singular. Everyone എന്ന് പറഞ്ഞാൽ നമുക്കത് സിംഗുലർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുക. അതുകൊണ്ട് എവ്രി വൺ ആർ അല്ല, everyone is happy. So the right sentence is option four, everyone is happy. Next question, they are ready to help us. Question അങ്ങനെ ബേസ് ചെയ്തിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആട്ടോ. അതൊക്കെ പി വൈ ക്യു ആണ്. They are ready to help us. Option A, are they. Option B, aren't they. Option C, do they. Option D, don't they. നേരത്തെ പറഞ്ഞതേ ട്രിക്ക് യൂസ് ചെയ്യുക. ആദ്യം നോക്കേണ്ടത് they are ready to help us എന്നുള്ളത് പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണോ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണോ നോക്കുക. അപ്പൊ they are ready to help us എന്ന് പറഞ്ഞ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്, നോട്ടും നെവർ ഒന്നും ഇല്ല. അപ്പൊ ടാഗ് എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. അപ്പൊ ഓപ്ഷനിൽ നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് ടാഗ് ഓപ്ഷൻ ബിയും ഡിയും ആണ്. അപ്പൊ ആറിൻ ദേ, don't they എന്നാണ്. ഇനി രണ്ടാമത് നോക്കേണ്ടത് ഓക്സിലറി വേർബ് ഉണ്ടോന്നാ. One auxiliary verb is there, that is are അല്ലെ. അപ്പൊ ആർ നമ്മൾ ഇങ്ങോട്ട് താഴേക്ക് എടുത്തു, അതിന്റെ കൂടെ not use ചെയ്തു, aren't they. Okay, the right option is option B, aren't they. Question tag base ചെയ്തിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. അടുത്ത് നോക്കാം. I paid twenty rupees for the pen. ഞാനൊരു ഇരുപത് രൂപ ആ ഒരു പെന്നിന് വേണ്ടിയിട്ട് പേ ചെയ്തു. I paid twenty rupees for the pen. The sentence can be answer of the question. ഈ ഒരു സെന്റൻസിന്റെ ക്വസ്റ്റ്യൻ എന്തായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എത്ര രൂപയാണ് നീ പെന്നിന് കൊടുത്തത് എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? അതിന്റെ ക്വസ്റ്റ്യൻ ഫോം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A, how much do you pay for the pen. Option B, how much you paid for the pen. Option C, how much did you pay for the pen. Option D, how much have you paid for the pen. ഇവിടെ how much do you pay ഉണ്ട്, how much you paid ഉണ്ട്, how much did you pay ഉണ്ട്. Options D, how much have you paid. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, I paid twenty rupee. Twenty rupees ആണ് അവിടെ ബ്ലാങ്ക് ആക്കി വെക്കേണ്ടത്. I paid ആണ്, ഞാൻ പേ ചെയ്തു എന്നാണ്, അത് പാസ്റ്റ് ടെൻസ് ആണ്. അങ്ങനെയാണെങ്കിൽ ആ നാല് ഓപ്ഷനിലും പാസ്റ്റ് ടെൻസ് വരുന്നത് രണ്ട് ഓപ്ഷൻസ് ആണ്, ഓപ്ഷൻ ബിയും ഓപ്ഷൻ സിയും. ഒന്ന് how much you paid and second one how much did you pay.
ഒരു ക്വസ്റ്റ്യൻ പറയുമ്പോൾ ഇപ്പൊ what is your name എന്ന് പറയുമ്പോൾ ആദ്യം എന്താണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്യണം. അപ്പൊ വാട്ട് എന്നത് ക്വസ്റ്റ്യൻ വേർഡ് ആണ്. അടുത്ത് നമ്മൾ ഓക്സിലറി വേർബ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈസ് എന്നുള്ളത് എന്താണ്? ഓക്സിലറി വേർബ് ആണ്. പിന്നീട് നമ്മൾ സബ്ജക്റ്റ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം question word, auxiliary, subject. What is your name. അതുപോലെ ഇവിടെ ഫസ്റ്റ് നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് how much എന്നുള്ളതാണ്, എത്ര എന്നുള്ളതിന്റെയാണ് നമ്മൾ how much എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഓക്സിലറി വേർബ് ആണ്. ഇവിടെ I പെയ്ഡിൽ ഓക്സിലറി ഇല്ല, പക്ഷെ പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് ഡിഡ് എന്ന ഓക്സിലറി വേർബ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. How much പിന്നെ subject, how much did you pay. So the correct option is option C, how much did you pay for the pen. And the last question, if you ask me dash, if you ask me, നീ എന്നോട് ചോദിച്ചാൽ അല്ലെ, I will tell you, I would tell you, I would have told you, I will be telling you. ഞാൻ പറഞ്ഞതാണ് കണ്ടീഷണൽ ക്ലോസ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ അത് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. If you ask me I will tell you അല്ലെ, I will tell you എന്നാണ് റൈറ്റ് ആൻസർ. ഓക്കെ, അപ്പൊ ഈ ഒരു സീരീസിൽ നമ്മൾ പറഞ്ഞത് അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. First question active voice passive voice base ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ പറഞ്ഞത് നമ്മൾ കോൺകോഡ് ബേസ് ചെയ്തിട്ടുള്ളത്. തേർഡ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ടാഗ് വെച്ചിട്ടുള്ളതാണ്. Fourth questions how to make questions അല്ലെ, ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യും. And the last question conditional clause വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Thank you.